വഴിക്കടവ് ഷോക്കേറ്റ് മരണത്തിൽ വൈദ്യുതി പോസ്റ്റിൽ നിന്ന് വ- ലൈൻ വലിച്ചത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അപകടകരമായ നിലയിൽ കെണിയൊരുക്കിയത് പന്നിയെ പിടിക്കാനാണെന്നും പ്രദേശവാസികൾ പറയുന്നു. അപകട സ്ഥലത്ത് നിന്ന് ബെൻസൺ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്നലെ വൈകിട്ട് ഏകദേശം എട്ട് മണിയോട് കൂടിയാണ് Ananthu വിനും സുഹൃത്തുക്കൾക്കും ദാ ഇവിടെ വെച്ച് ഷോക്കേൽക്കുന്നത്. Ananthu വും സുഹൃത്തുക്കളും വൈകുന്നേരം കളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന ഈ തോടിന്റെ താഴ്ഭാഗത്ത് നിന്നും മുകളിലേക്ക് മീൻ പിടിച്ച് വരികയായിരുന്നു. ഇത്തരത്തിൽ മീൻ പിടിച്ച് വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ നിർമ്മിച്ചിട്ടുള്ള അശാസ്ത്രീയമായ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് മരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. Ananthu വിന്റെയും സുഹൃത്തുക്കളുടെയും ചെരുപ്പുകളടക്കം ഇവിടെ കിടക്കുന്നത് കാണാം. ആ ആ തൊട്ട് സമീപത്ത് തന്നെ കാണുന്ന ഈ കമ്പിയിലൂടെയാണ് വൈദ്യുതി പാസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്രത്തോളം അശാസ്ത്രീയവും അപകടകരമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പന്നിക്കെണി സ്ഥാപിച്ചിട്ടുള്ളത് എന്ന്. ഇതിന്റെ ഉത്ഭവസ്ഥാനം, അതായത് ഈ ഈ ഈ കമ്പിയിൽ കൂടെ വൈദ്യുതി കടന്നു പോകുന്നത് ഒരു പോസ്റ്റിൽ നിന്നും നേരിട്ട് അല്ലെങ്കിൽ വൈദ്യുതി ലൈനിൽ നിന്നും നേരിട്ട് വൈദ്യുതി എടുത്തിരിക്കുന്ന കമ്പിയാണിത്. ഇത് ഇത്തരത്തിൽ ആ മുകൾ ഭാഗത്ത് നിന്നും ഏകദേശം ഒരു അൻപത് മീറ്റർ മുകൾ ഭാഗത്ത് നിന്നും താഴേക്ക് എടുത്തു വന്നിട്ടുള്ളതാണ്. ഇത് ഇത്തരത്തിൽ ഒരു കരയിൽ നിന്നും മറുകരയിലേക്ക് ക്രോസ് ചെയ്ത് സിക്സാഗ് ലെവലിൽ അങ്ങനെ കുറ്റിയടിക്കുന്നു, അവിടെ നിന്നും മറു കരയിലേക്ക് പോകുന്നു. അങ്ങനെ ഇത്തരത്തിൽ താഴ്ഭാഗത്തേക്ക് നീട്ടിക്കിട നീട്ടിയിട്ടിരിക്കുകയാണ്. ഇതിന്റെ മുകൾ ഭാഗത്തേക്കും ഇത്തരത്തിൽ തന്നെ കമ്പിയിട്ടിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഇവിടെ കാണാം ആ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ആ കുട്ടികൾ ഉപയോഗിച്ചിരുന്ന വല, ഈ മീൻ പിടിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന വല ഉൾപ്പെടെ ഇവിടെ കാണാം. പതിനഞ്ച് വയസ്സുകാരൻ Ananthu വിന്റെ മരണത്തിന് കാരണമായ പന്നിക്കെണിയുടെ ഉത്ഭവം ഇതാ ഇതാണ്. ഈ ഒരു വൈദ്യുത ലൈനിൽ നിന്നുമാണ് അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ അപകടകരമായിട്ടുള്ള രീതിയിൽ വൈദ്യുതി എടുത്തിരിക്കുന്നത്. ഒരു കമ്പിയിൽ കൂടെ ഒരു ഒരു ചെറിയ ഓടയിൽ കമ്പി കമ്പിയിലൂടെ ഈ വൈദ്യുതി എടുക്കുന്നു, ഇത് താഴേക്ക് എത്തിക്കുന്നു. ഇത്തരത്തിൽ താഴേക്ക് എത്തിച്ചതിന് ശേഷം ഇവിടെ നിന്നും മറ്റ് കമ്പികളുടെ അല്ലെങ്കിൽ വയറുകളുടെ സഹായത്തോടെ നമ്മൾ ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിന്റെ ആ താഴ്ഭാഗത്താണ്, ഈ തോടിന്റെ താഴ്ഭാഗത്താണ് Ananthu വിനും കൂട്ടുകാർക്കും ഷോക്കേറ്റ സ്ഥലം. അവിടെ വെച്ചാണ് Ananthu മരിക്കുന്നത്. വൈദ്യുതി അല്ലെങ്കിൽ ഈ ഒരു കമ്പി ഇവിടെ വെച്ച് രണ്ടായി, ഒരു കമ്പി താഴേക്കും അതോടൊപ്പം തന്നെ ഒരു കമ്പി മുകൾ ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ Ananthu വിനൊക്കെ ഷോക്കേൽക്കുന്നത് താഴെ താഴ്ഭാഗത്ത് വെച്ചിട്ടാണ്. പക്ഷേ ഇതാ മുകൾ ഭാഗത്തേക്കും അത്തരത്തിൽ ആ കമ്പി മുകൾ ഭാഗത്തേക്കും വയറ് വെള്ളത്തിലൂടെ പോകുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ കാണാതെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ് ആ വൈദ്യുതി വൈദ്യുതി ആ കടന്നു പോകുന്ന ആ ഒരു ആ വയറ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അനാസ്ഥ അല്ലെങ്കിൽ അശാസ്ത്രീയത അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആ ഒരു ഒരു തെറ്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നത് ഇവിടെ പകൽ പോലെ വ്യക്തമാണ്. ഇത്രത്തോളം തുറസായ ഒരു സ്ഥലത്ത് ഈ രീതിയിൽ ആ വൈദ്യുതിയിൽ നിന്നും അല്ലെങ്കിൽ ഒരു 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 വൈദ്യുതി ലൈനിൽ നിന്നും വൈദ്യുതി എടുത്ത് ഇത്തരത്തിൽ പന്നിക്കെണി ഉണ്ടാക്കുക എന്ന് പറയുന്നത് എത്രത്തോളം അപകടകരമാണ് എന്നത് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാക്കുന്നതാണ്. ഇതിലൂടെ വൈദ്യുതി കടന്നു പോകുന്നു. നേരിട്ട് വൈദ്യുതി ലൈനിൽ നിന്നും എടുക്കുമ്പോൾ ഉണ്ടാകുന്ന അത്രത്തോളം അത്രത്തോളം വൈദ്യുതി ഈ കമ്പിയിലൂടെ കടന്നു പോകുന്നുണ്ടാകും. അപ്പോൾ അതിൽ നിന്നും ഷോക്ക് ഏൽക്കുമ്പോൾ അതിൻ്റെ ആഴവും വ്യാപ്തിയും അല്ലെങ്കിൽ അതിൽ നിന്നും ഏൽക്കുന്ന ഷോക്ക് ഏൽക്കുന്നതിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കൂടി തന്നെ വ്യക്തമാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള അശാസ്ത്രീയതയാണ് ഉണ്ടായിട്ടുള്ളത്. മനഃപൂർവ്വം തന്നെയാണ്, അല്ലെങ്കിൽ ഇത്രത്തോളം വൈദ്യുതി പാസ് ചെയ്യും ഈ കമ്പിയിലൂടെ, അത് പാസ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്നും ഷോക്കേറ്റാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും എന്ന് അറിയാം അറിയുന്ന ആളുകൾ തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ബോധ്യം ഉള്ള ആളുകൾ തന്നെയാണ് ഇത്ര വലിയ ഒരു അനാസ്ഥ ചെയ്തിട്ടുള്ളത്. അതാണ് ഒരു പതിനഞ്ച് വയസ്സുകാരൻ്റെ ജീവൻ നഷ്ടമാകാൻ കാരണമായിരിക്കുന്നത്. നിലവിൽ വലിയ പ്രതിഷേധം ഈ പ്രദേശത്തെ ആളുകളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരുന്നുണ്ട്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിന് കാരണക്കാരായിട്ടുള്ള പ്രതികളെ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയും അടുത്തുള്ള പ്രദേശമാണ്, പെട്ടെന്ന് തന്നെ ഈ പ്രതികളെ കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ രണ്ടു പേർ കസ്റ്റഡിയിലുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. കൂടുതൽ തെളിവുകൾ ലഭിച്ചതിന് ശേഷം, അവരുടെ മൊഴി ലഭിച്ചതിന് ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകും.